ഒരിക്കൽ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു തന്റെ രാജ്യത്തിന്റെ അധികാരപരിധിയിലുള്ള തോട്ടത്തിൽ നിന്ന് പറിച്ചെടുത്ത ആപ്പിൾ അവിടെയുള്ള പട്ടിണി പാവങ്ങൾക്ക് വിതരണം ചെയ്യുകയായിരുന്നു. പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ അതാ തന്റെ കുഞ്ഞുമോൻ അതിൽ നിന്നൊരു ആപ്പിൾ എടുത്തിരിക്കുന്നു. ഭരണാധികാരിയായ ഖലീഫ ആ ആപ്പിൾ പിടിച്ചു വാങ്ങി. ആപ്പിൾ ഉപ്പ പിടിച്ചു വാങ്ങിയതിൽ വിങ്ങി പൊട്ടിക്കരഞ്ഞ മകൻ അവന്റെ ഉമ്മയുടെ അടുത്തേക്കോടി. മാതാവ് മകനെ അങ്ങാടിയിലേക്ക് ആപ്പിൾ വാങ്ങാൻ പറഞ്ഞയച്ചു. ഖലീഫ വീട്ടിലേക്ക് വന്നപ്പോൾ അവിടെ അതാ ആപ്പിൾ. ഇത് കണ്ട ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫാത്തിമ, പാവങ്ങൾക്ക് കൊടുക്കാൻ വെച്ചിരുന്ന ആപ്പിളുകളിൽ നിന്ന് വല്ലതും നീ എടുത്തുവോ? ഫാത്തിമ റളിയല്ലാഹു അൻഹ നടന്ന വിഷയങ്ങൾ ഭർത്താവിന് പറഞ്ഞു കൊടുത്തു. അത് കേട്ട് ഖലീഫ പറഞ്ഞു, ഫാത്തിമ, നമ്മുടെ കുഞ്ഞുമോന്റെ കയ്യിൽ നിന്ന് ആ ആപ്പിൾ പിടിച്ചു വാങ്ങുമ്പോൾ എന്റെ കരൾ പറിച്ചെടുക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. പക്ഷേ അള്ളാഹുവിന്റെ കോടതിയിൽ പാവങ്ങൾക്ക് അവകാശപ്പെട്ട ഒരാപ്പിളിന് പകരം അള്ളാഹുവിന്റെ അടുക്കൽ എനിക്ക് ലഭിച്ചേക്കാവുന്ന വിഹിതം നഷ്ടപ്പെടുത്തി കളയുന്നതിനെ ഞാൻ ഭയപ്പെടുന്നു. ഈ കഥ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക. Thank.